ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ കുറച്ച് വെയിലുണ്ട് കേട്ടോ. വെയിലത്ത് വന്ന് നിന്നിട്ട് വിളി സംസാരിക്കണം. അവിടെയൊക്കെ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ നിന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, നേരെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് അല്ലേ, അപ്പോൾ അവിടെ നിന്നിട്ട് വീഡിയോ എടുക്കാൻ വെച്ചിട്ടാട്ടോ. എന്റെ മുഖം ക്ലിയർ ആണോ എന്ന് എനിക്കറിയൂല. വെള്ള ഷാളും അതിനനുസരിച്ച് വെയിലുണ്ട്. അപ്പൊ ഇത് ഞങ്ങളുടെ കാലം തെറ്റിണ്ടായ പൂവാട്ടോ. കാരണം എന്താ വെച്ചാല് ഓണത്തിന് ഒരൊറ്റ പൂ പോലും ഉണ്ടായില്ല കേട്ടാ. അപ്പൊ ദേഷ്യം വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇതിന്റെ തണ്ടൊക്കെ ഒന്ന് കുറച്ചുകൊണ്ട് ഒടിച്ച് കളഞ്ഞപ്പോ ഓല് പേടിച്ചിട്ടുണ്ടാവേ. അപ്പൊ ഇതിന് വേഗം ഫുള്ള് പൂവിട്ടിട്ടാ. നല്ല രസല്ലേ? ഞാൻ അധികം ഇപ്പൊ ഇവിടുന്നാട്ടോ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കല്. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ പൂവൊക്കെ ഉണ്ടാവണ കേട്ടാ. അപ്പൊ ഇതൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്ന് നിന്നിട്ട് വീഡിയോ എടുത്ത്. ഇനി നമുക്ക് കുറച്ച് അപ്പുറത്ത് പോയി നിന്ന് വീഡിയോ എടുക്കാം. നല്ല വെയിലുണ്ട്. അപ്പൊ നല്ല ബാക്ക്ഗ്രൗണ്ട് ഒന്നും കിട്ടിയില്ല കേട്ടോ. കിട്ടിയ സ്ഥലത്ത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഭയങ്കര വെയിലാട്ടോ. പിന്നെ ആ പൂവ് നിങ്ങളെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. എന്ത് അതന്നെ. അപ്പോ എന്താന്ന് വെച്ചാലേ, ഞാനിപ്പോ ഈ വീഡിയോ എടുക്കാൻ കാരണം കുറേ ദിവസമായിട്ട് നമ്മളെ സെക്കൻഡ് ചാനൽ ഇങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എന്താ പറയാ, ഒരു മിനിറ്റ് കേട്ടോ. സെക്കൻഡ് ചാനലിൽ വീഡിയോസൊക്കെ നല്ല കുറഞ്ഞ് വരുന്നുണ്ട്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാലേ, കുട്ടികൾക്ക് രണ്ടാൾക്കും സുഖമില്ല കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ എപ്പോഴാ അസുഖം വരിക എന്നുള്ളത് ഇപ്പൊ നമുക്കറിയില്ലല്ലോ. പിന്നെ എന്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ട് എന്നോട് അറിയാം, അനക്ക് ആദ്യം തന്നെ വീഡിയോ എടുത്ത് വെച്ചിടും. അപ്പൊ ഞാൻ അങ്ങനെ പറയും, കുട്ടികൾക്ക് അസുഖം വരും എന്നുള്ളത് നമ്മക്കറിയില്ലല്ലോ. മൂത്ത മോൻക്ക് ശ്വാസം മുട്ടലുണ്ട് കേട്ടോ. ശ്വാസം മുട്ടലും അതേപോലെ നല്ല ചുമയാണ്. മദ്രസയ്ക്ക് പോയിക്കണെന്ന് മിഞ്ഞാന്ന് മദ്രസയിൽ പോയിട്ടില്ല. പിന്നെ ഇന്നലെ വെള്ളിയാഴ്ച ആയിരുന്നല്ലോ. അപ്പൊ ഇന്ന് പറഞ്ഞയച്ചിട്ടുണ്ട്. ഓനിക്ക് ചെറുപ്പം മുതൽ തന്നെ ഉണ്ട് കേട്ടോ ശ്വാസം മുട്ടലൊക്കെ. ചെറുപ്പത്തിലാണ് ഡോക്ടർ പറഞ്ഞിരുന്നത് എന്താ കൊക്കോന്റെ വലിവ് അങ്ങനെ എന്തോ ഒരു സംഭവമാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പൊ അതുണ്ട്. പിന്നെ നല്ല ചുമയുണ്ട് കേട്ടോ. ഈ ശ്വാസം മുട്ടലുള്ള ആൾക്കാർക്ക് മെയിനായിട്ട് വരിക ചുമയും കാര്യങ്ങളും എല്ലാം കഫം കുറുകണുണ്ട്. അപ്പൊ ഓനായിട്ട് ഇന്ന് ഡോക്ടറെ കാണിക്കാൻ പോണെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ചെറിയ ആൾക്ക്, ചെറുതിനും കുറെ ദിവസമായിട്ട് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് നല്ല എന്താ പറയാ, ചുമച്ചിട്ട് വേറൊരു സൗണ്ട് സൗണ്ട് മാറിക്കണം കേട്ടോ. അപ്പൊ അതും രണ്ടുപേരും ഇന്ന് കൊണ്ടുപോയി കാണിക്കണം. പിന്നെ കുട്ടികൾക്ക് അസുഖം വരുന്നതെന്ന് പറഞ്ഞാല് നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ പറ്റൂലല്ലോ. എപ്പോഴാ ഓൽക്ക് അസുഖം വരിക എന്നൊന്നും പറയാൻ പറ്റൂല. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ എനിക്ക് ആക്സിഡന്റ് ആയിരുന്നു എന്ന് ചില ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോ അത് ഇടയ്ക്ക് ഇങ്ങനെ കൂടുതൽ സമയം ഇങ്ങനെ നിൽക്കുമ്പോ ഇങ്ങനെ കാലിന്റെ മടമ്പിന്റെ അവിടെ നല്ല വേദന വരുന്നുണ്ട് കേട്ടോ. അപ്പം ഡോക്ടറെ കാണിച്ച് നീരൊക്കെ ഉണ്ടായിരുന്നു മേത്ത്. അത്യാവശ്യം കുറച്ച് തടി ആയിക്കൂടെ കുറച്ച് നീരും കൂടി വന്നിട്ട് നല്ല അത്യാവശ്യം നല്ല തടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാന് ഇപ്പൊ അൽഹംദുലില്ലാ കുറെ കുറഞ്ഞു. ഡോക്ടർ മരുന്ന് എഴുതി, എന്താണ് നീരൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടുള്ള മരുന്നൊക്കെ എഴുതി.
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഫുഡ്. ഫുഡൊക്കെ കുറച്ചു അങ്ങനൊക്കെ ഇപ്പൊ അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോണുണ്ട്. നീരൊക്കെ കൊറേ പോയിട്ടോ, എന്നാലും തടിയുണ്ട്. തടീന്ന് പറഞ്ഞാലേ ഞാൻ ഇപ്പ ഇപ്പഴ് തടിച്ചതാ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് തടിച്ചതാണ് കേട്ടോ. അപ്പൊ ഞാന് കൊറേ കാലം നല്ല ആഗ്രഹിച്ചിരുന്നു തടിച്ച് കിട്ടാൻ വേണ്ടിട്ട്. ഇപ്പൊ സത്യം പറഞ്ഞ തടി ഒന്ന് കുറയാൻ വേണ്ടിട്ട് ഇപ്പൊ ആഗ്രഹിക്കണത്. തടി ഇല്ലാത്തവര് പെട്ടെന്ന് തടിക്കും, പക്ഷെ തടിച്ച ആൾക്കാരുണ്ടല്ലോ മെലിയാൻ കുറച്ച് കഷ്ടപ്പാടാണ് കേട്ടോ. അങ്ങനെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്താന്ന് വെച്ചാല് നമ്മളെ വീഡിയോ കുറച്ച് ഡിലേ ആയി. ഞാൻ മിഞ്ഞാന്ന് ഇട്ടപ്പോ ഞാന് കമ്മ്യൂണിറ്റിയിൽ ഇട്ടീന്ന് ഇഞ്ഞ് മുടങ്ങാതെ ഞാൻ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്താ പറയാ, മക്കളെ അസുഖങ്ങൾ മാറുന്നില്ല കേട്ടോ. അങ്ങനെ അപ്പം മാറാന്ന് പറഞ്ഞാല് ഓന്റെ മരുന്നൊക്കെ അത്യാവശ്യം കഴിഞ്ഞിക്കണ്. അപ്പൊ ഇനി ഒന്ന് കാണിക്കും വേണം. പിന്നെ ഈ മുടി ഉണ്ടല്ലോ, മുടി കൂടിയാല് ഓനക്ക് അപ്പൊ തുടങ്ങും കേട്ടോ ചുമക്കെ. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. തോനെ മുടി വന്നാൽ പെട്ടെന്ന് മുടി വെട്ടിയില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആ ചുമയും ഇതൊക്കെ നല്ലോണം കൂടും കേട്ടോ. കാരണം ഇവിടുന്നൊക്കെ ഇങ്ങനെ വിയർത്ത് ഇങ്ങനെ ഒലിക്കും. എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെ ആയിട്ട് അപ്പൊ ഞാനായിട്ട് ഇന്ന് പോണം, മുടിയൊക്കെ ഒന്ന് വെട്ടിച്ച് റെഡിയാക്കണം. അങ്ങനെ പിന്നെ അത്രേ ഉള്ളൂ നിങ്ങളോട് പറയാനുള്ള. എപ്പോഴും പറഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ ഞാൻ നാളെ എന്തായാലും ഞാൻ വീഡിയോ ഇടും കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച്, അന്നത്തേന്റെ ബാക്കി കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഇടയിൽ ഒരാളെ ചേർക്കാൻ മറന്നു കേട്ടോ. ഒരാൾ ഡയലോഗ് പറയുമ്പോൾ മറ്റാൾ തിരിച്ച് പറഞ്ഞൊരു ഇതുണ്ട്, അത് ഞാൻ എടുക്കാൻ മറന്നിരുന്നു. അപ്പൊ ഞാൻ എഡിറ്റ് ചെയ്യാൻ നിന്നപ്പോ അത് കാണാനില്ല. അപ്പൊ ഇന്നിപ്പോ എന്തായാലും ഇന്ന് മെയിൻ ചാനലിക്ക് വീഡിയോ ഇടട്ടെ. എന്നിട്ട് എന്തായാലും ഞാൻ നാളെ ഇന്ന് ഇൻഷാ അള്ളാ ഞാൻ ആ പാർട്ട് എടുത്തിട്ട് അതും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് നാളെ എന്തായാലും ഞാൻ ആ വീഡിയോ ഇടുക. പിന്നെ നമ്മളെ സെമീറ കണ്ടത്ര ആൾക്കാർ നമ്മളെ കാണാ കിനാവ് കാണുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് എപ്പിസോഡ് ആയതുകൊണ്ട് ഇക്കാര്യം ഫസ്റ്റും സെക്കൻഡ് എപ്പിസോഡ് ഞാൻ മെയിൻ ചാനലിൽ ഇട്ടിട്ടാണല്ലോ സെക്കൻഡ് ചാനലിൽ ബാക്കിയിട്ട്. അപ്പോൾ അവര് അത് കണ്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കാണാതിരിക്കാവും ചിലപ്പം, അങ്ങനെയും പറയാം. അപ്പോ എല്ലാരും കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക. നമ്മളെ സെമീറ ലാസ്റ്റ് എപ്പിസോഡ് എല്ലാരും കുറേ പേര് നമുക്ക് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. അതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. പത്ത് ഇരുന്നൂറ്റി സംതിങ് നമുക്ക് കമന്റ് വന്നിട്ടല്ല, എല്ലാവർക്കും ഞാൻ റീപ്ലൈയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാണാ കിനാവ് സെമീറ കണ്ട പോലെ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ മെയിൻ ചാനൽ ഇതേപോലെ മെയിൻ ചാനലാണ് നമുക്ക് അതിന്മേന്നാണ് റവന്യൂ കാര്യങ്ങളൊക്കെ കയറുന്നത്. അപ്പോൾ മെയിൻ ചാനൽ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ സെക്കൻഡ് ചാനൽ കാണുന്ന പോലെ തന്നെ എല്ലാവരും കമന്റ് ചെയ്യുക. അപ്പൊ അങ്ങനെയൊക്കെ ഭയങ്കര വെയിലാണ്. അവിടെ നിന്ന് നിർത്തിയിട്ടൊന്നും വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനും പറ്റുന്നില്ല. പിന്നെ നേരത്തെ എടുക്കണം കേട്ടോ നമ്മൾ വീഡിയോ, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല വെയിലാവും. അപ്പം അങ്ങനെ ഇന്ന് മെയിൻ ചാനലിൽ വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണുക, കമന്റ് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.